അല്ല ജസ്റ്റി, ഞങ്ങൾക്കൊക്കെ പഞ്ചിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങളുടെ കമ്പനിയിൽ ഞാൻ വല്ല ചായ എടുപ്പുകാരിയായിട്ട് വന്ന് നിൽക്കാം, എനിക്കിവിടെ ഒരു ജോലി തരുമോ? ഞങ്ങൾ മാസത്തിൽ 2-3 പ്രാവശ്യം പഞ്ചിൻ ലേറ്റായാൽ നമുക്ക് വാണിംഗ് വരും. നിങ്ങൾക്ക് എന്ത് ചെയ്തിങ്ങനെ?
ആ, അത് പറഞ്ഞപ്പോഴാ ടാലന്റ് അക്വിസിഷൻ
ആ
ജോബ് പൊസിഷൻ
ആ
നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറ, CV കൊടുക്കാം. അവിടെ നോക്കുന്നുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞേ.
Talent acquisition.
Talent
HRല് ടാലന്റ് അക്വിസിഷൻ.
ആ ടാലന്റ് അക്വസിഷൻ. ആ
അവിടെ ഓൾറെഡി ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു.
ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ CV അയക്കാൻ പറ.
അപ്പോൾ ആരെങ്കിലും ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ CV just mail ID എന്നാ പറ.
വേണ്ട, മെയിൽ ഇത് വാട്സ്ആപ്പ് ഇത്.
വാട്സപ്പാ?
അല്ല, ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കാൻ പറ.
ആർക്ക് എങ്ങനെ ഇവർ മെസ്സേജ് അയക്കും? ഇൻസ്റ്റയിലോ അതോ യൂട്യൂബിലോ?
ആ.
അവർ മെസ്സേജ് അയക്കണമെങ്കിൽ മെയിൽ ID പറയണ്ടേ?
ആ, യൂട്യൂബിൽ മെസ്സേജ് അയക്കാൻ പറ.
യൂട്യൂബിൽ അങ്ങനെ അയക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളവർ യൂട്യൂബിൽ ഇട്, നമ്മൾ മെയിൽ ID തരാമെന്നോ?
ആ.
ഓക്കെ, എന്നാൽ ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് ഒരു മെയിൽ ID കൊടുത്തേക്കാം.
ആ.
ഓക്കെ, അത് നല്ലൊരു പോയിന്റാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇരുന്നുകൊണ്ട് അത്രയെങ്കിലും ഗുണമുണ്ടായി.
പെട്ടെന്ന് വേണം, അവിടെ ഇന്റർവ്യൂ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തെന്ന്.
ഇതിന് UAE experience വല്ലതും വേണോ?
ആ, UAE experience ഉള്ളതായിരിക്കും നല്ലത്.
ആണോ? പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത്?
ആ, അവരിപ്പം സ്റ്റാർട്ട് ചെയ്തു.
ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തോ?
ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തെന്ന് കേട്ടെ.
ആണോ? ഓക്കെ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ജസ്റ്റ് അങ്ങനെ പതുക്കെ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഉറക്കെ പറയാ ജസ്റ്റി.
എന്നാ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാന്നൊക്കെ പറഞ്ഞാൽ കേൾക്കൂ.
അത് മുത്ത് പറഞ്ഞാൽ മതി നീ.
ജസ്റ്റ് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞാൽ ഞാൻ കേൾക്കും, അതേ പറയുന്നുള്ളൂ.
ആ, അതാ പറഞ്ഞ ടാലന്റ് അക്വിസിഷൻ
ഉം.
job vacancy താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
എത്ര രൂപ നിങ്ങൾ ശമ്പളം കൊടുക്കും?
അതൊന്നും അറിയില്ല.
കോൺഫിഡൻഷ്യൽ. ഓക്കെ.